തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി യുഡിഎഫ് ബൂത്ത് തല നേതൃസംഗമം മുക്കത്ത് നടന്നു. പ്രിയങ്ക ഗാന്ധി എംപി സംഗമം ഉദ്ഘാടനം ചെയ്തു. തദ്ദേശ സംസ്ഥാന തെരഞ്ഞെടുപ്പുകൾക്ക് സജ്ജമാക്കാൻ പ്രിയങ്ക ഗാന്ധി പ്രവർത്തകരെ ആഹ്വാനം ചെയ്തു.
ഈ വർഷം നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും തുടർന്ന് നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനും സജ്ജമാവാൻ പ്രവർത്തകരോട് ആഹ്വാനം ചെയ്ത് പ്രിയങ്ക ഗാന്ധി എംപി. തിരുവമ്പാടി നിയോജക മണ്ഡലത്തിൽ യുഡിഎഫ് ബൂത്ത് തല നേതൃസംഗമം മുക്കത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. കഴിഞ്ഞ 5 വർഷം രാഹുൽ ഗാന്ധിക്ക് വേണ്ടിയും ഉപതെരഞ്ഞെടുപ്പിൽ തനിക്ക് വേണ്ടിയും താഴെത്തട്ടിൽ പ്രവർത്തനങ്ങൾ നടത്തിയ കഠിന പ്രയത്നത്തിന്റെ ഫലമാണ് തനിക്ക് ലഭിച്ച വലിയ വിജയമെന്നും അതിന് നേതൃത്വം പ്രവർത്തകരോട് കടപ്പെട്ടിരിക്കുന്നുവെന്നും പ്രിയങ്ക പറഞ്ഞു. ജനങ്ങളുടെ ദൈനംദിന പ്രശ്നങ്ങളിൽ സജീവമായി ഇടപെട്ട് പരിഹാരം കണ്ടെത്താൻ പ്രവർത്തകർ ശ്രമിക്കണം. അതിന് തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കാൻ താൻ ഉണ്ടാവുമെന്നും പ്രിയങ്ക ഗാന്ധി പറഞ്ഞു.
And you play a very, very important role in this democracy. You uphold it at the grassroots level. Soon you will be having local elections, local body elections again. And you will fight that election hoping that people place their faith in you again. And everybody who fights it on behalf of the UDF will need you to stand by them. After that election will come the state election, the assembly election. And again you will be required to fight as a team like you did for my election and to put in your hard work. As far as I am concerned as your MP, I feel that a major role you can play is to keep me informed about what the daily problems are, how I can help, how we can support the people of Wayanad Lok Sabha to have a better future. I know that aside from the problems of daily issues like health facilities, educational facilities, roads, water, etc., there are some big issues that the constituency faces.
ചെറുതും വലുതുമായ ഒട്ടേറെ പ്രശ്നങ്ങളുണ്ട്. അത് തന്റെ ശ്രദ്ധയിൽപ്പെടുത്താനും താൻ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാനും യാതൊരു സങ്കോചവുമില്ലാതെ തന്നെ സമീപിക്കണം. ഒരു കുടുംബത്തിലെ അംഗമെന്ന പോലെ തെറ്റ് കണ്ടാൽ ചൂണ്ടിക്കാണിക്കാനും വേറിട്ട പ്രവർത്തനങ്ങൾക്ക് നിർദ്ദേശം നൽകാനും പ്രവർത്തകർ തയ്യാറാവണമെന്നും അവർ ആവശ്യപ്പെട്ടു. യുഡിഎഫ് തിരുവമ്പാടി നിയോജക മണ്ഡലം chairman C K Kasim, DCC president advocate K Praveenkumar, A P Anilkumar MLA, KPCC general സെക്രട്ടറിമാരായ കെ ജയന്ത്, എൻ സുബ്രഹ്മണ്യൻ, മുൻ DCC president K C Abu, Muslim League സംസ്ഥാന സെക്രട്ടറി സി പി ചെറിയ മുഹമ്മദ്, കെ ടി മൻസൂർ, ബാബു പൈക്കാട്ട്, KERALA കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ഷിനോയ് അടയ്ക്കാപ്പാറ, C J Antony, P C Habeeb Thampi, CMP നേതാവ് ഹമീദ് മുത്താലം തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mukkam.